ഹലോ ഫ്രണ്ട്സ്, ഇപ്രാവശ്യം നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു palm variety stock എത്തിയിട്ടുണ്ട്. നമ്മുടെ ടേബിൾ ടോപ്പ് palm പോലെ തന്നെ നമുക്ക് വീടിനുള്ളിൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റിയ ഒരു palm വെറൈറ്റി ആണ്. പക്ഷെ വ്യത്യാസം എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ടേബിൾ ടോപ്പ് palm അധികം ഹൈറ്റ് വയ്ക്കാത്തൊരു വെറൈറ്റി ആണ്. അതൊരു മിനിയേച്ചർ പ്ലാന്റ് ആണ്. പക്ഷെ ഇത് അത്യാവശ്യം ഹൈറ്റ് വയ്ക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇപ്പൊ നമുക്ക് എത്തിയിരിക്കുന്നത് ഇതിന്റെ കുറച്ച് ചെറിയ പ്ലാന്റ്സ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ദാ ഇതുപോലുള്ള ചെറിയ പോട്ടിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ലീവ്സിന്റെ കളർ ഷെയ്ഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡാർക്ക് ഗ്രീൻ കളർ അല്ല, ഒരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡാണ് വരുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഇത് ഒരു പോട്ടിൽ 3 പ്ലാന്റ് വീതമാണ് വന്നിരിക്കുന്നത്. ഇത് വേണമെങ്കിൽ നമുക്ക് വീടിനുള്ളില് സിറ്റ് ഔട്ടിലോ അതേപോലെ തന്നെ നമുക്ക് ബാൽക്കണീസിലൊക്കെ സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഇൻഡോർ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. പക്ഷെ കുറച്ച് ലൈറ്റിന് ആവശ്യം ഉണ്ടെന്നേ ഉള്ളൂ. നമുക്ക് അടിപൊളിയായിട്ട് വേണമെങ്കിൽ ഔട്ട്ഡോറും സെറ്റ് ചെയ്യാവുന്ന പ്ലാന്റ് ആണ്. ഇത് ഹൈറ്റ് വെക്കുന്ന വെറൈറ്റി ആയതുകൊണ്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതൊരു 2 പോട്ടൊക്കെ കമ്പൈൻ ചെയ്തൊരു പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ കുറച്ച് വളരുമ്പോൾ നല്ലൊരു ബുഷിയായിട്ടിരിക്കുകയും ചെയ്യും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പൊ ഈ പാമിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 150 രൂപയാണ്. 150 റുപ്പീസ് ആണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഓരോ പോട്ടിലും 3 പ്ലാന്റ് വീതം വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ നമ്മൾ പ്ലാന്റ് അയക്കുമ്പോൾ ഈ പോട്ടോട് കൂടി തന്നെ ആയിരിക്കും അയച്ചു തരുന്നത്. അപ്പൊ പ്ലാന്റ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പൊ പുതിയതായിട്ട് വീടൊക്കെ വെക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ്. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ.